അങ്ങനെ കൃത്യം അഞ്ചേ കാലായപ്പോൾ നമ്മളെ മുതലപ്പൊഴി, അതായത് കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ കൂടെ വരുന്ന കാരിയർ വള്ളം, അതുപോലെ തന്നെ വെട്ടം കത്തിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയൊരു മരമാണ് ഇതാ പോകുന്നത്. അപ്പോൾ നമ്മുടെ വള്ളത്തിലെ ആൾക്കാരൊക്കെ കയറി പണിയും കാര്യങ്ങളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും നമ്മൾ ആഴക്കടലിലോട്ട് പോയതിന് ശേഷം അവിടുത്തെ അടിപൊളി കിടിലം കിടുക്കാച്ചി ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും നേരെ എല്ലാ മച്ചന്മാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളെ മുതലപ്പൊഴിയൊക്കെ കഴിഞ്ഞ് കടലിലോട്ട് ഇറങ്ങി പതുക്കെ അതിന് പോകുന്ന സമയത്ത് തന്നെ റിങ് കാലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കുകയാണ്. ഇനിയുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഏകദേശം പത്ത് ഇരുന്നൂറ് അടി താഴ്ച കൂടുതൽ കാണും കേട്ടോ. അപ്പോൾ ഇരുന്നൂറല്ല, ഇരുന്നൂറിൽ കൂടുതൽ കാണും, ചിലപ്പോൾ മുന്നൂറ് അടി താഴ്ചയൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളൊരു കടലിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഒരു കിടിലം കിടുക്കാച്ചി മീൻപിടുത്തത്തിന് വേണ്ടിയിട്ട് നമ്മൾ നസ്രായം വള്ളത്തിലാണ്. അപ്പോൾ ഈ രാത്രി ആയിരിക്കും പണി നടക്കുന്നത്. രാത്രി ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ ലൈറ്റ് ഫിഷിംഗ് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോകുന്നത് ആഴക്കടലിലോട്ടാണ്. ആഴക്കടലിൽ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കരക്കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കരയിൽ നിന്ന് ഒരുപാട് ഒരു കുറച്ച് ദൂരം ഓടുമ്പോൾ തന്നെ ആഴക്കടലിലോട്ട് മാറിക്കഴിയും. അപ്പം മീൻ ഇവിടെ ഒരുപാട് കിട്ടത്തില്ല. ഏറ്റവും കൂടുതൽ ചെയ്തു വരുന്നത് ലൈറ്റ് ഫിഷിംഗ് ആണ്. അതുകൊണ്ടാണ് ഈ ലൈറ്റ് ഫിഷിംഗ് എപ്പോഴും ചെയ്യുന്നത്. അല്ലാതെ അത് പ്രൊമോട്ട് ചെയ്യുന്നതോ അതോ മറ്റ് ജില്ലകളിൽ കൊണ്ടുവരണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയത്തുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൻ്റെ ആഴം അറിഞ്ഞ് മാറി പോകുന്നതനുസരിച്ചാണ് നമ്മൾ ഈ പണികളുടെ രീതികൾ വ്യത്യാസം വരുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ വളച്ചടി വല, അതുപോലെ തന്നെ എന്താ റിങ് വലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഇങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് കുറച്ചൊരു രണ്ട് മൂ അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഇരുപത് മാറിൽ കൂടുതലായി. അതാണ് പറയുന്നത്, ഏറ്റവും കൂടുതൽ കടലിൻ്റെ ആഴങ്ങൾ വച്ചിട്ടാണ് നമ്മൾ ഓരോ മീൻപിടുത്തത്തിൻ്റെ രീതി വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മാർ താഴ്ചയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഫിഷിംഗ് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നതല്ല, ചില മാസങ്ങളിൽ മാത്രമാണ് അത്. ഇപ്പോൾ നവംബർ അല്ലെങ്കിൽ നവംബർ മാസങ്ങളിൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ ഒരു സമയങ്ങളിൽ മാത്രമേ നമ്മൾ ഇത് ചെയ്യത്തുള്ളൂ. ജനുവരി ചെയ്യത്തില്ല, ചിലപ്പോൾ മാർച്ച്, ഫെബ്രുവരി അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് കൂടുതൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലത്തുള്ള ഒരു ഫിഷിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഏതായാലും പറ്റുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മൾ കടലിലെ അടിപൊളി കിടിലം കിടുക്കാച്ചി കാണാത്ത, ഇതുവരെ ആരും കാണിക്കാത്ത ഒരു കിടിലം മീൻപിടുത്ത രീതികൾ വരുന്നുണ്ട്. പിന്നാലെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ സമയം ഏകദേശം എട്ട് അമ്പത്തി മൂന്ന്, അതായത് ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കറി വെന്ത് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സമയമായിട്ട് നമ്മൾ ഓട്ടം നിന്നിട്ടില്ല, ഏകദേശം മൂന്ന് മണിക്കൂറോളം ഓടി. അപ്പോൾ നമ്മളെ സ്രാങ്ക് നിൽക്കണം. സ്രാങ്ക് ഇനി എത്ര മണിക്കൂർ ഓടണം? രണ്ട് മണിക്കൂറാ. ഇനി രണ്ട് മണിക്കൂർ, അതായത് ഒരു പത്ത് പത്തര, ഒരു മണിക്കൂർ, ഒരു പത്ത് പത്തര ആകുമ്പോൾ അവിടെ എത്തുമല്ലേ? പത്ത് പത്തര ആകുമ്പോഴേക്കും അവിടെ എത്തും കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് പേര് ഇങ്ങനെ ഉറക്കത്തിലും കുറച്ച് പേര് കറി കഴിച്ച് ഫുഡൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഏതായാലും അവിടെ എത്തിയതിനു ശേഷം പണി പണി ചെയ്യുന്ന ഒരു സമയത്ത് കാണാം കേട്ടോ. അങ്ങനെ ഒരു വെളുപ്പാങ്കാലം മൂന്ന് മണിയായപ്പോഴേക്കും നമ്മളത് നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് പച്ച ബോട്ടില്ലേ. അപ്പോൾ ഈ ബോട്ടിൻ്റെ പിറകിൽ കിടക്കുന്നതാണ് കുറ്റിയെന്ന് പറയും. അതായത് ഈ ചവറുകൾ കൂട്ടമായിട്ട് കടലിൻ്റെ ഒഴുക്കിനൊക്കെ വന്ന് ഒരുമിച്ച് ഇതുപോലെ വരും. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകൂട്ടങ്ങൾ ഇതിൻ്റെ തണലും പിടിച്ചങ്ങ് പറ്റിയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കൂട്ടം മീൻകൂട്ടത്തെ നമ്മൾ ഇതുപോലെ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. കാണാത്തവർക്ക് വേണ്ടി ദാ ഈ പിന്നാലെ കിടന്ന്, അതായത് നമ്മുടെ വെട്ടത്തിൻ്റെ ബോട്ട് വെട്ടത്തിൻ്റെ പിന്നാലെ ദാ ഈ കിടന്ന് തിളങ്ങുന്ന സാധനം കണ്ട, ആ ഇതിൻ്റെ ആ താഴെ കിടക്കുന്ന ചവറുകളാണ് ഈ മീൻകൂട്ടത്തിനെ പിടിച്ച് നിൽക്കുന്നത്. അതായത് മീൻകൂട്ടം പിടിച്ച് നിൽക്കുന്നത് ഇതിൻ്റെ തണൽ പിടിച്ചിട്ടാണ്. തണൽ പിടിച്ചെന്ന് പറയണത് ഇതിൻ്റെ പിന്നാലെ കുറേ അധികം ചെറിയ മീനുകൾ നിൽക്കും. അതായത് ആ മീനുകളെ തിന്നാനായിട്ട് വലിയ വലിയ മീനുകളും വന്ന് നിൽക്കും. അപ്പോൾ ഇതാ അതായത് ആൾക്കാർ ചാടിയിട്ടുണ്ട് കേട്ടോ. ആ ഇനി ഇവിടെ റിങ് കാലം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് അങ്കിൾമാർ ഇപ്പൊ ഉണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ വല പതൊക്കെ പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. വല പതുക്കെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. നമ്മളെ ഈ ടോർച്ച് ലൈറ്റ് അല്ലാതെ വേറെ ഒരു ലൈറ്റ് നമ്മുടെ വള്ളത്തിൽ കാണത്തില്ല. ആ റിങ് കാല് പോകുന്ന കണ്ടില്ലേ. ഏ റിങ് റോപ്പ് വന്നതിന് ശേഷം നേരെ ആൾക്കാർ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വല വലിപ്പ് തുടങ്ങും കേട്ടോ. അപ്പോൾ അതാ ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് വല വലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെട്ടം ഇപ്പോഴും ആ ഒരു സൈഡ് തന്നെ ദോ കാണുന്നുണ്ട. അപ്പോൾ വലയ്ക്ക് ഉള്ളിലാണ്. അതുപോലെ തന്നെ ഈ വല മൊത്തം കയറിയതിന് ശേഷമായിരിക്കും മീൻ കയറണം. ആ ഒരു സമയത്ത് നമുക്ക് കാണാം. നിർത്താതെ വല വലിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതുപോലെ പൊള്ളൽ മീനും ചെറിയ കേരക്കുട്ടിയും നേവിച്ചൂര എന്നൊക്കെ പറയുന്ന പുഴകള വന്ന ആ ഐറ്റം വന്ന് ഇതാണ് മലങ്കുഴ ഏത്തക്ക എന്നൊക്കെ പറയുന്ന മീനാണ് കേട്ടോ. അത് കാണിച്ചുതരാം. ജീവനോടെ പിടയ്ക്കണ മീൻ. ആ ഇതാണ്. അപ്പോൾ ഇത് പലരും പുലിമുരുകൻ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുലിമുരുകനല്ല കേട്ടോ. പുലിമുരുകൻ എന്ന് പറയുന്നത് ഇതിൽ തന്നെ പുള്ളി പുള്ളി വരുന്നതാണ് കേട്ടോ. അതിനെയാണ് പുലിമുരുകൻ എന്ന് പറയുന്നത്. പക്ഷേ ഇത് പുലിമുരുകനല്ല, ഇത് ഏത്തക്ക എന്ന് പറയും. അതുപോലെ തന്നെ മലങ്കൊഴിയാള എന്ന് പറയും. വള്ളിക്കൊഴിയാള എന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വള്ളിക്കൊഴിയാള ഇതല്ല കേട്ടോ. അപ്പോൾ വള്ളിക്കൊഴിയാള എന്നൊക്കെ പറയുന്നത് വേറെയാണ്. അതുപോലെ തന്നെ ദാ ഇത് സാധാരണ നമ്മുടെ നേവിച്ചൂര എന്നൊക്കെ പറയും. അതുപോലെ അത് നല്ല ടേസ്റ്റേറിയ ഒരു ചൂരമീനാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ചെറിയ കേരക്കുട്ടി, കേരച്ചൂര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൊള്ളൽ ആണ്ടല്ലേ. അപ്പോൾ അങ്ങനെ നിരവധി മീനുകൾ ഇതുപോലെ വലയിൽ കെട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വല വലിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ മീൻ കാണുന്ന സമയത്താണ്. അപ്പോൾ ദാ ഫ്രണ്ടിൽ കണ്ടില്ലേ ആൾക്കാർ, ഒരു കൂട്ടം ആൾക്കാർ അവിടെ നിന്ന് വല വലിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെയും വല വലിപ്പ് നടക്കുകയാണ്.
ആ നോക്കിയേ, ആണല്ലേ മീൻ കയറി കയറി വരുന്നുണ്ടാ, വലയിൽ കെട്ടി വരുന്നത്. അതായത് സാധാരണ നമ്മൾ വെച്ചം വല പോകുമ്പോൾ നമുക്ക് മീൻ കെട്ടി വരുന്നത് എങ്ങനെയാണോ അതുപോലെ കയറി കയറി വരികയാണ്. കണ്ടില്ലേ? അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ കുറച്ച് വല വന്നപ്പോൾ തന്നെ ദാ ഇത്രയധികം മീൻ വന്ന് ഇനിയും വല കയറാനുണ്ട്. ഒരുപാട് വല ദാ തുറന്നിരിക്കുന്നത് നമ്മൾ വെട്ടം കണ്ടാ നടുക്ക് നിൽക്കുന്നത്. അപ്പോൾ അത്രത്തോളം വല ഇനിയും കയറാനുണ്ട്. അങ്ങനെ അങ്ങനെ വല വലിച്ച് ആ സമയത്ത് തന്നെ നേരം വെളുത്ത് വരുവാണ്. കണ്ടാ കണ്ടാ അപ്പോൾ മീൻ ഓടി നിൽക്കുന്ന കണ്ടാ, ഇത് പൊള്ളൽ ചൂരതാ വലയിൽ ഇതാ വരുന്നു ഒരേ ഒലയ മീൻ. ഓക്കെ, വലിയ കിടിലൻ സാധനം. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, അപ്പോൾ നമ്മൾ വലയിൽ ഉടക്കി വന്ന മീനുകളെല്ലാം അഴിച്ചഴിച്ച് ഒരു മൂല നിറച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ വരുന്ന വല വലിക്കുന്നതിനോടൊപ്പം തന്നെ ദാ മീനുകൾ കെട്ടി വരുന്ന ഒരു കാഴ്ചയാണ് ദാ വലയിലൊക്കെ കാണുന്നത്. നിങ്ങൾക്ക് ഓരോ ഇതായിട്ട് ദാ നമ്മളെ കൊമ്പും കൈക്കും അതുപോലെ തന്നെ വലയും കാര്യങ്ങളെല്ലാം കെട്ടി വരുന്നുണ്ട്. പാട്ട് പാടി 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 അങ്ങ് വലിക്കുകയാണ്. വല വലിച്ച് കയറി തീരുമ്പോഴാണ് മീൻ കൂടുതൽ. ഇത്രയും നേരം തേനീച്ച കൂട്ടം പോലെ പൊള്ളൽ ചൂര ഓടി നിൽക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അത് ഞാൻ മുമ്പ് ഞാൻ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ കണ്ടാ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വല കയറി വരുന്നൊരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇത് നോക്കിയേ, കണ്ടാ എന്തുമാത്രം ദാ മീനുകളെല്ലാം പൊള്ളൽ മീനൊക്കെ കെട്ടി കെട്ടി ദാ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് കണ്ടാ മീൻ കിടന്ന് കറങ്ങുന്ന ഒരു കാഴ്ചയാണ്. കണ്ടാ നമ്മളെ വലിയ മീനൊക്കെ കിടന്ന് ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന, അതായത് വലിയ വേളാപ്പാരൊക്കെ കറങ്ങുന്ന പോലെ തന്നെ ചൂരക്കൂട്ടം കറങ്ങുവാണ്. ദാ ഇത് കണ്ടില്ലേ, പൊള്ളലൊക്കെ കയറി കയറി വരുന്നുണ്ട് മീൻ. പൊള്ളൽ, വാളമുരൽ, നേവിച്ചൂര അതല്ലേ. അപ്പോൾ നമ്മളെ ആൾക്കാരെല്ലാം അറഞ്ച് മുഞ്ചിട്ട് വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയാൽ മീൻ ഇതാ കേരച്ചൂര അവിടെ കിടന്ന് തട്ടി തട്ടി കളിക്കുന്നുണ്ട്. ബായുടെ കൈക്ക് കേരച്ചൂര അതാ പോയി, ഇതാ പോയത്.
നരസിംഹം.
അതെ, നമ്മുടെ വലയുടെ അടുത്ത എൻഡെത്താറായി കേട്ടോ. അപ്പോൾ ഈ ഒരു ചുവപ്പ് വല ഫുള്ള് കയറിയതിന് ശേഷം പച്ച വല വരും. പച്ച വലയാണ് ഒത്തിരി കൂടെ കനം കൂടിയ വല. അപ്പോൾ ഈ ഒരു വലയിലൊക്കെ മീൻ നിർത്താൻ പറ്റത്തുള്ളൂ. നീല വല അത് കട്ടി കൂടിയതാണ്. ഇതിനേക്കാൾ ഏറ്റവും മീൻ മുറിക്കുന്നതെന്ന് പറഞ്ഞാൽ നീല വല, കോടൻ്റെ വലയെന്ന് നമ്മൾ പറയും. അപ്പോൾ ആ ഒരു വലയിലാണ് മീനും കാര്യങ്ങളൊക്കെ മുറിച്ച് കയറ്റുന്നത്. അപ്പോൾ നമ്മളതാ ചുവപ്പ് വല മുഴുവനായിട്ട് അങ്ങ് വലിച്ച് കയറ്റിയിട്ട് പച്ച വലയിൽ മീനങ്ങ് നിർത്താൻ വേണ്ടിയിട്ട് പോവാണ്. ആ വലിഞ്ഞ് ഓരോ മീനായിട്ട് കയറി കയറി വരുന്നുണ്ടല്ലേ. ഓരോ മീനല്ല, ഒരു കൂട്ടം മീനായിട്ട്. പൊള്ളൽ ചൂര, ഈ ചൂര മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരം ഓടാൻ ദൂരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേഗത്തിൽ ഓടുന്നതനുസരിച്ചാണ് ഈ ചൂര മീനുകളുടെ ആയുസ്. അത് ഓട്ടം നിലച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഓട്ടം കുറഞ്ഞു കഴിഞ്ഞിരുന്നാലോ അതെങ്കിൽ ഓടാൻ പറ്റാതെ ആയി കഴിഞ്ഞിരുന്നാലോ ചൂരമീൻ പെട്ടെന്ന് ചാകുന്ന ഒരു മീനാണ് കേട്ടോ. അപ്പോൾ ദാ മീനുകളെല്ലാം ചത്ത് പെട്ടെന്ന് തന്നെ വലയിൽ കെട്ടി കെട്ടി വരുന്ന ഒരു കാഴ്ചയാണ്. നോക്ക് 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 നോക്ക്. അപ്പോൾ നമ്മളെ കോടൻ്റെ വലയിൽ നിർന്നിട്ടുണ്ട്. ദാ ഈ ഒരു കറുപ്പ് കാണുന്നുണ്ട, നമ്മൾ വെള്ളത്തിൻ്റെ കറുപ്പല്ല കേട്ടോ, വെള്ളത്തിന് ദാ ഈ ഒരു നീല കളറാണ്. അപ്പോൾ ദാ വലയുടെ ആ ഒരു മീൻ കൂട്ടത്തിൻ്റെയും കറുപ്പാണ് ദാ നമുക്ക് കാണാൻ പറ്റുന്നത്.
നോക്ക് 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 നോക്ക്, മീൻ കയറി വരുന്നണ്ട, മീൻ കയറി വരുന്നണ്ട. മീനും വലയായിട്ടുള്ള മൽപ്പിടുത്താണ് അത് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. എടാ മീന് ചത്തിട്ട് താഴോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അതിനെ മുകളിലോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ. ദാ ചാടി വീണണ്ട പൊള്ളൽ, പൊള്ളൽ ചൂര ചാടണ. പൊള്ളൽ ഇത്ര ഹൈറ്റിലൊക്കെ ചാടുമെന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ ദാ ആ നോക്ക് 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 ദാ ചാടി ചാടി വള്ളത്തിലോട്ട് വീഴുന്ന ഒരു കാഴ്ചയാണ് ആണല്ലേ? മീൻ ചാകുന്നതിന് മുന്നേ വലിച്ച് വള്ളത്തിലോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കഷ്ടപ്പാട്. ഓക്കേ, ഏ ഓടൻ്റെ കയ്യിൽ കിട്ടിയതേ ഉള്ളൂ. ഓടൻ്റെ ഫുള്ളായിട്ട് അങ്ങ് വലിച്ച് കയറ്റണം. മത്തി ചാടണ കണ്ടിട്ടുണ്ട്, ചൂരമീൻ ചാടണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ഇത് കണ്ടോ, മീൻ കയറി മീൻ കയറി മീൻ കയറി. ഇനി മീൻ മുറിച്ച് തട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതായത് ഉഴവെടുത്ത് വള്ളത്തിലിട്ട് ജോയിൻ്റ് ചെയ്ത് വയ്ക്കും. അതായത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ. നമ്മളെ വലേനെ പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മീൻ ചാകുന്ന അനുസരിച്ച് വലിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് ദാ ഇതുപോലുള്ള റോപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ കെട്ടിയിട്ട് ദാ വള്ളത്തിലോട്ട് ഇങ്ങനെ കെട്ടി ടൈറ്റാക്കി വയ്ക്കും. കണ്ടില്ലേ? അപ്പോൾ വലിച്ച് വലിച്ചാ വരാത്തുണ്ടില്ലേ? അപ്പോൾ താഴോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വലിച്ചങ്ങ് കമ്പിയിലൊക്കെ നമ്മളെ വള്ളത്തിലൊക്കെ കെട്ടി വയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടാ. ഓക്കെ, ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ വലയും കൊണ്ട്, അതായത് മീൻ ചാകുന്ന അനുസരിച്ച് വല താഴോട്ട് വലിച്ചോണ്ട് പോകും. അങ്ങനെ വലിച്ചോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഓ റെഡ് രക്ത കളർ വേറെ ചൂരമീനായതുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ ഇടിച്ചിടിച്ചിടിച്ച് ഈ ഒരു അവസ്ഥയിലായത്. വെള്ളം എങ്ങനെയായെന്ന് നോക്കിയേ, അവിടുത്തെ നീലക്കടൽ, ഇവിടെ ചുവന്ന കടൽ. അപ്പൊ ഈ ചുവന്ന കടലൊക്കെ അങ്ങ് കടലുണ്ടാ. ഇത് കണ്ടാ നമ്മളെ വലേനെ അങ്ങ് വലിച്ചോണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് കണ്ട, ഇത് ടൈറ്റാക്കി അങ്ങ് വലിച്ചോണ്ടിരിക്കുകയാണ് മീനുകൾ. അപ്പോൾ ശക്തിയുള്ള മീനുകളാണ്, ഏതാന്നൊക്കെ അറിയണ്ടേ. ഉടുപ്പൂരിയൊക്കെ കിടക്കുന്നുണ്ട്. ആ ആ ഏ അതാ നമ്മളെ വള്ളം മാറിയതിന് ശേഷം നമ്മളെ ബോട്ട് അടുപ്പിച്ചതിന് ശേഷം കപ്പി ഉപയോഗിച്ച് മീനുകളെ ബോട്ടിലോട്ട് കയറ്റിയിട്ട് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് അതിലെ ഫ്രീസറിൽ മീൻ കയറ്റി ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ ബോട്ടും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട്. ദാ ഇവിടെ ആൾക്കാരെല്ലാം അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അതാ ഇത് കണ്ട മീൻ നമ്മൾ വലയിൽ വലിച്ചോണ്ടിരുന്ന സമയത്ത് തന്നെ വന്ന മീനുകളാണ്. യെല്ലോ ഫിൻ ടൂണ വരെ ഉണ്ട്. അതായത് മഞ്ഞ കളറിലുള്ള കേരമീൻ. കേരമീനിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. അതിലുള്ള ബ്ലൂ ഫിന്നുണ്ട്, യെല്ലോ ഫിന്നുണ്ട്. അതിലുള്ള യെല്ലോ ഫിന്നാണ് ദാ ഈ കാണുന്നത്. അപ്പോൾ ഈ കേരയാണ് ഇപ്പോൾ കൂടുതലായിട്ട് കിട്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വലയിലൊക്കെ അതുപോലെ ഇഷ്ടം പോലെ കാണും. പക്ഷെ അത് അടിയിൽ പോയി ചത്ത് കിടക്കുന്നുണ്ടായിരിക്കും, നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം മീനുകളെല്ലാം അടിയിലോട്ട് പോയി കിടക്കുവാണ്. അപ്പം മുകളിലോട്ട് കാണാൻ പറ്റുന്ന മീനുകൾ മാത്രം. വള്ളം എന്താ പൊടി കുത്തുന്ന കണ്ടാ ടാക്സ എന്താ പറയുക പിടിക്കാൻ നോക്കണേ. ആ കേരനാടാ ഇല്ല കേര ചൂണ്ടായിരിക്കണം, വായിൽ ചൂണ്ട. അടാ ചൂണ്ട പൊട്ടിച്ച് അത് അതിങ്ങോട്ട് ഇപ്പുറത്തെടുത്തിട്ടേടാ, ഇപ്പുറത്തെടുത്തിട്ടേ. ആ കണ്ടാ. അപ്പോൾ ചൂണ്ട വരെ പൊട്ടിച്ചെടുത്തോണ്ട് പോയ കൊമ്പന്മാരെ പിടിക്കുന്ന ഒരു അടിപൊളി വീഡിയോ കേട്ടാ. ഇത് കണ്ട ചൂണ്ട വരെ ഇരിപ്പുണ്ട്. ഓ അങ്ങനെ നമ്മളെ ബോട്ടും കാര്യങ്ങളെല്ലാം അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടിൽ വല വെച്ച് പോകുന്ന അവർ ഇത് ഈ കാണുന്ന സാധനം കണ്ട നമ്മളെ വലയും അതുപോലെ തന്നെ മട്ട്, പിന്നെ നമ്മൾ ഈ മീൻ തണൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വള്ളത്തിൽ അഴിച്ചിട്ട മീനുകളെല്ലാം കുട്ടയിലോട്ട് വാരി ഇതാ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രീസറിലോട്ട് ആക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുവാണ്. അപ്പോൾ അവിടെ നിന്ന് വലയിൽ നിൽക്കുന്ന മീനുകൾ ഇപ്പോൾ തുടങ്ങത്തില്ല. അതാ ഈ മീനുകളെല്ലാം അങ്ങ് ബോട്ടിലോട്ട് ആക്കിയതിന് ശേഷം മാത്രമായിരിക്കും കേട്ടോ. ഒരു കപ്പിയിലെടുക്കുന്ന ഒരു പ്രോസസ്സ് ഞാൻ നിങ്ങൾക്ക് ഇതുവരെ ആരും കാണിച്ചെന്ന് കാണത്തില്ല. അത് ഇത്രയും ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന കപ്പി ഉണ്ടാ, ഇതാണ് ഇപ്പോൾ മീൻ കോരി കച്ചാവിൽ കോരിയതിന് ശേഷം ഈ കപ്പിയിലിടും. അപ്പോൾ ഈ കപ്പി വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളത് ഈ ഒരു പോസ്റ്റാണ്. ഈ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു പോസ്റ്റാണ്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന പോസ്റ്റിൽ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയും ഒരു കപ്പിയുണ്ട്, അവിടെയും ഒരു കപ്പിയുണ്ട്. ആ റോപ്പ് കറങ്ങി നേരെ വരുന്നത് നമ്മൾ വീഞ്ചിലായിരിക്കും. അതായത് വീഞ്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കപ്പിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ മീൻ എടുക്കുന്ന മീനിനെ പൊക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീഞ്ച് ഉപയോഗിച്ചാണ്. അപ്പോൾ ഡയറക്റ്റ് വീഞ്ചിലോട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ദാ ഈ ഒരു ഇത് സിംഗിൾ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ കറങ്ങി വരുമ്പോഴേക്കും ദാ ഈ മീൻ പൊക്കിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റി എടുക്കാൻ പറ്റും. അല്ലാതെ നേരെ ഡയറക്റ്റോട്ട് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ നിന്ന് നേരെ ഡയറക്റ്റോട്ട് ആ വീഞ്ചിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊങ്ങി വരുന്ന സമയത്ത് തന്നെ അവിടെ ചുറ്റുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് പൊക്കാനും പറ്റത്തില്ല. അപ്പോൾ ദാ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടുള്ള കപ്പിയും കാര്യങ്ങളൊക്കെ നമ്മൾ വള്ളത്തിലുള്ളത് ആരും ശ്രദ്ധിച്ച് കാണത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ദാ അങ്ങനെയാണ് ദാ മീനിനെ ദാ കോരി എടുക്കുവാണ്. കോരി എടുത്തതിന് ശേഷം ആ കപ്പിയിൽ അങ്ങ് പതുക്കെ അങ്ങ് ഇട്ട് കൊടുക്കും. ആ റോപ്പ് ഇട്ടോളാം അജിത്തച്ചാ, റോപ്പ് ഇട്ടോളാം. ആ കടത്തിയേട്, റോപ്പ് കടത്തിയേട്, റോപ്പ് കടത്തിയേട്, ആ റോപ്പ് കടത്തിക്കൂടാ അച്ഛാ. അപ്പോൾ ദാ വീഞ്ചിപ്പോൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ കാണിച്ചു തരാം. അടി കൂടെ അജിത്തച്ചാ.
ദാ മീനിതാ മുകളിലോട്ട് വന്നാണ്ടാ. ദാ ചൂരയും വലിയ ഒലയ മീൻ, പാലാ മീൻ, എല്ലാ ടൈപ്പ് മീനുകളും ഉണ്ട്. ഈ കാറ്റ് വരുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം. നോക്ക് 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 നോക്ക്. ആ ഏ അപ്പോൾ ദാ അവിടെ വീഞ്ചിൽ ചുറ്റി ഇപ്പോൾ വലിക്കുമ്പോഴേക്കും നോക്കിക്കോ, ഇവിടെ മീൻ പൊങ്ങിപ്പോരും. നില്ല നില്ല നില്ല, ഇതൊന്ന് കയറ്റിക്കോട്ട്. അതാ അടാ മീൻ കുറഞ്ഞ മീനെ ഇപ്പം എടുത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ മീനത് അടിയിൽ പോയി നിൽക്കുക. അതാ അപ്പിലോട്ടെടുത്ത് ഇവിടെ ഇങ്ങനെ ഈ ഒരാൾ ടൈറ്റ് ചെയ്ത് പിടിക്കും, അതനുസരിച്ച് ഇളക്കി പിടിക്കാൻ അത് അവിടെയും ഒരാൾ ടൈറ്റ് ചെയ്ത് പിടിക്കും. അപ്പം രണ്ടറ്റത്തും ടൈറ്റ് ചെയ്ത് പിടിക്കുന്നത് ഇവിടെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കറങ്ങിപ്പോകും. കണ്ടാ? ആ നോക്ക് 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 കണ്ടാ? അപ്പം മീനെടുത്ത് ഇങ്ങനെയാണ് ദാ അതിലോട്ട് കയറ്റി വിടുന്നത്. അപ്പോൾ ബോക്സിൽ ആ റോപ്പ് കെട്ട മൂട്ടിലെ കെട്ടഴിക്കാൻ എല്ലാവർക്കും അറിയാലോ. അതായത് ബോട്ടിലൊക്കെ കാണിക്കുന്നത് പോലെ തന്നെ മൂട്ടിൽ ആ ഒരു റോപ്പും കാര്യങ്ങളെല്ലാം നോക്ക് നോക്ക് എന്തുമാത്രം കഷ്ടപ്പാടാണെന്നുള്ളത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നമ്മളെ ഒലവിയ മീൻ കണ്ട അതിൽ കിടന്ന് അടിക്കുന്ന വലിയ മീൻ. അപ്പോൾ ദാ ആ ഈ ഒരു കച്ചാൽ ഇപ്പോൾ മീൻ എടുക്കുന്ന സമയത്ത് തന്നെ ദാ ഇപ്പുറത്ത് വേറൊരു കച്ചാലുണ്ട്, മീൻ എടുക്കുവാണ് കേട്ടോ.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. അതവിടെ വെച്ചോ, അതവിടെ വെച്ചോ. ആ മൂട് റാപ്പ് കൂടെ തരേ. മൂട് റാപ്പ് ദോ അങ്ങിരിക്കണേ. ഇങ്ങനെ ഇങ്ങനെ മൂട് റാപ്പടേ.
ഇത് കണ്ടാ മീൻ ചത്ത അടിയിൽ പോയി കിടക്കുന്നുണ്ടാ. കുറച്ച് മീൻ കൂട്ടം ഓടി നിൽപ്പുണ്ട്. അതാണ് നമ്മളെ മലങ്കോഴിയാളെന്നൊക്കെ പറയുന്ന മീൻ. അപ്പം ഇവിടെ നിന്ന് നോക്കാം, അത് ഓരോ ബോക്സിലാക്കി അവർ ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിയിലോട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ആ ഐസ് ചെയ്യണ കാര്യങ്ങൾ ഇപ്പോൾ കാണിക്കാൻ പറ്റത്തില്ല. ഏതായാലും ആ ചെയിൻ കവർ അടിക്കണ.
അണ്ണാ നൂലെടുത്തരട്ടെ, ചാലേച്ചാ നൂലെടുത്തരാ. പോരല്ലേ പോരല്ലേ.
അപ്പോൾ മീൻ കണ്ട ഇപ്പോൾ ഒരുപാട് ഒരുപാട് വരുന്നുണ്ടോ. വല നമ്മൾ ഒരുവിധം മീൻ ചത്ത് കഴിയുമ്പോഴേക്കും ഇതുപോലെ ഓടി നിൽക്കുന്ന കണ്ട, മീൻ വെള്ളത്തിലൊക്കെ ഓടി നിൽക്കുന്ന കണ്ടില്ലേ. മീൻ തീർന്നിട്ടില്ല. ബോട്ട് നമ്മൾ ആ ബോട്ടിൽ ഒരറ നിറഞ്ഞിട്ടുണ്ട്. ആ ഏഴരയായി കേട്ടോ, സമയം ഏഴര ആയിട്ടും മീൻ ഇതാ തീർന്നിട്ടില്ല. ഇതാ വരുന്ന നോക്കി. ആ മീൻ കയറി വരുന്ന ഒരു കാഴ്ച നോക്കി ഉണ്ടാ. വീഡിയോ വീഡിയോ മാറി. അപ്പൊ മീൻ കയറ്റി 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 നമ്മളെ ബോട്ടൊക്കെ ഫില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. Fill boat.
പയ്യ പയ്യ ആയി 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 പോട്ടെ ആയി പോട്ടെ ആയി പോട്ടെ അളി ആയി പോറേ ആയി പോറേ. ഒരു ധൃതി വെച്ചിട്ട് കാര്യമില്ല.
അപ്പൊ ഇവിടെ നിന്ന് തള്ളി കൊടുക്കും കമ്പിയുണ്ട്, അവിടെ ദാ വലിച്ചു പിടിക്കും. ആ കണ്ടാ ഇങ്ങനെയാണ് മീൻ ബോട്ടിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സമയം എത്രമാത്രം പോകുന്നു അത്രമാത്രം മീൻ ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു റെസ്റ്റ് ഇല്ലാത്ത പണി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കണ്ടാ അവിടെ അതിൻ്റെ അകത്ത് ഐസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിലോട്ട് കയറ്റിയ മീനുകളെല്ലാം ഇതാ ഐസ് ചെയ്യുന്നൊരു കാഴ്ചയാണേ. ബോക്സ് എടുക്കാം ബൈ. അത് നോക്കി, ജീവനോടെ തന്നെ ഐസ് ഇടുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ മീൻ ഐസ് ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് മീൻ ഐസ് ചെയ്യുന്നത് എന്തൊക്കെ കലർത്തിയിട്ടാണ് കാണുന്നതൊക്കെ. ഇതാ ഇത് കണ്ട മീനിൽ എന്തൊക്കെ കലർത്തണം നിങ്ങൾ തന്നെ ധൈര്യത്തിൽ നോക്കിക്കോ. ബോക്സ് എടുത്തോ. ഇതാ മീനിങ്ങനെ അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ വള്ളത്തിൽ നിന്ന് കയറ്റി ബോക്സിലാക്കി താഴോട്ടിടും. അപ്പോൾ ദാ താഴെ നിന്ന് ഇതാ എടുത്ത് തട്ടിയിട്ട് ഇപ്പോൾ തട്ടിയിട്ട് ദാ ഐസ് അങ്ങ് പൊടിച്ചെടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ കട്ട ഐസായിട്ട് നമ്മൾ അവിടെ നിന്ന് വാങ്ങുമ്പോഴേക്കും ഇത്രത്തോളം സ്റ്റോറായിട്ട് നിൽക്കും. അപ്പോൾ ദാ മീനുകൾ അങ്ങനെ ഇട്ടതിന് ശേഷം ആ ഐസും കാര്യങ്ങളെല്ലാം എടുത്തങ്ങ് ഫുള്ളായിട്ട് അങ്ങ് ഇടും. അപ്പോൾ നമ്മളെ ബായി ചേട്ടന്മാരാണ് ഇത് കുറച്ച് പേര്. ചേട്ടൻ തമിഴല്ലേ? ഏ നിങ്ങൾ തമിഴാണ്? ഇന്ത്യ. അതാ മീൻ വരുന്നതനുസരിച്ച് ഇവിടെ ഐസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കാലുതാ ചെരുപ്പില്ലാതെ നിൽക്കാൻ പറ്റൂലോ. ആ കണ്ടാ മീനുകളെല്ലാം ദാ ഇത് തള്ളിയിടല്ലേ. ആ ഇടയിൽ ഞാൻ പോവും. അപ്പോൾ മീനുകളെല്ലാം ദാ ബോട്ടിന് മുകളിൽ തന്നെ ഐസ് ഇട്ട് അങ്ങ് തൽക്കാലത്തേക്ക് വെച്ചേക്കുവാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓടുമ്പോൾ വള്ളം ബോട്ട് ഓടുന്ന സമയത്ത് സ്റ്റോർ റൂമിലോട്ട് കയറ്റും. സ്റ്റോർ റൂമിൽ ഇപ്പോൾ ഒരുപാട് മീൻ കയറി ഇറങ്ങിക്കഴിഞ്ഞ് അപ്പോൾ അവർ ഐസൊക്കെ പൊട്ടിച്ചിട്ടതിന് ശേഷം വേണ്ടി മാത്രമേ ഇതുപോലെ ഐസ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദാ മുകളിൽ കൂടി ഐസ് ഇട്ടങ്ങ് മീനിനെ അങ്ങ് ഫില്ല് ചെയ്ത് വയ്ക്കുന്ന ഒരു കാഴ്ചയാണ്. അതെ കണ്ടില്ലേ, ബോട്ടിൻ്റെ കടവള്ളം ഫുള്ള് മീൻ ഏകദേശം തീരാൻ പോകുന്ന അവസ്ഥയിലായി കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇപ്പം നിറഞ്ഞ് നിറഞ്ഞ് വരികയാണ് മാല്. നമ്മൾ നേരത്തെ നിറച്ചതിനേക്കാൾ ഇപ്പോൾ ഒരുപാട് നിറച്ചിട്ടാണ് മീൻ വരുന്നത്. ഇത് മലങ്കൊഴിയാളെന്നൊക്കെ പറയും. അതായത് നമ്മൾ നീളമുള്ള പള്ളിക്കൊഴിയാളെന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിരുന്നില്ല, ആ ഒരു സാധനമാണ് മലങ്കൊഴിയാളെന്നൊക്കെ പറയും. അപ്പോൾ അതാ ആ ഒരു കൊഴിയാളയും പൊള്ളൽ ചൂരയും ഒലവിയ മീനും ഒക്കെ നിറഞ്ഞിതാ മാല് തുളുമ്പുന്ന രീതിയിൽ അങ്ങ് ബോട്ടിലോട്ട് കയറ്റുവാണ്. അപ്പോൾ ബോട്ടിലെ അവസ്ഥ ശകലം പൊക്കിയോ അലിച്ച് ആ ആ വല്ലപ്പോഴും കൂടെ വീട്. ആ ഇവിടെ കണ്ടില്ലേ, ഇപ്പം മീനുകളെ ഒരുവിധം ഇവിടെ ഐസ് ഇട്ടിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിലൊക്കെ കാണാനുണ്ട്. അതാ ഇതുപോലെ തന്നെ ആ ബോട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഫുള്ളങ്ങ് ഐസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് ഐസും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് എടുത്താൽ മാത്രമേ ഇവർക്ക് ഐസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ എൻ്റെ മാതാവേ. ഓക്കെ, ഏത് ചൂരയാണെന്നുള്ളത് നമ്മളെ വരയൻ ചൂര, പൊള്ളൽ, അതേപോലെ തന്നെ മലങ്കൊഴിയാള, അങ്ങനെ നിരവധി മീനുകളുണ്ട് കേട്ടോ. രാവിലെ പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ മീൻ ഏകദേശം തീർന്നു കേട്ടോ. അപ്പോൾ ദാ ചൂരയാണ്, അതായത് നേവിച്ചൂരയൊക്കെ നല്ലപോലെ ഒരുവിധം വെളുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ തേഞ്ഞ് പോയി.
അതാ ഓക്കെ, കച്ചാലിൽ ഓല മീനെല്ലാം പറക്കിട്ടോ. വലിയ മീനുകൾ മീനെല്ലാം ദാ ഈ ഒരു ഭാഗത്ത് നോക്കിയാണെങ്കിൽ നമ്മൾ ബോട്ടിൻ്റെ ബേക്കിലൊക്കെ വഴിയിലൊക്കെ ഇട്ടിരിക്കുവാണ്. അപ്പോൾ ദാ ഇത്രയും മീനുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഐസ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോറിൻ്റെ കാര്യങ്ങളെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പറയണ്ടല്ലോ. മീനുണ്ടല്ലേ, പെട്ടയ്ക്കണ്ണ നമ്മളെ ക്ലാത്തി, ഒലവിയ മീൻ, അതുപോലെ തന്നെ ഉരുളൻ ചൂര, പൊള്ളൽ ചൂര തുടങ്ങിയ എല്ലാ ടൈപ്പ് മീനുകളും ഉണ്ട്. അതാ അവിടുത്തെ ബാക്കി അവസാനത്തെ മീനുകളും കാര്യങ്ങളും ഐസ് സ്റ്റോർ റൂമിലോട്ട് ഇറക്കുവാണ്. ദാ ഇതാണ് ഒലവിയ മീനെന്ന് പറയുന്നത്. നമ്മൾ ഒലവിയ മീനെന്നൊക്കെ പറഞ്ഞില്ലായിരുന്ന ആ ഒരു മീനാണ് ദാ ഈ കാണുന്നത്. ദാണ്ടെ അതിൻ്റെ ചെറുതാണേ. മീനെല്ലാം ബോട്ടിലോട്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. അപ്പോൾ അതാ ഇതണ്ട വലിയ മീനുകളെല്ലാം അതിൻ്റെ ഉള്ളിലോട്ട് എടുത്തു കഴിഞ്ഞു. ഓക്കെ, അല്ലേ ഒലയ മീനൊക്കെ ഇതാ ബോട്ടിൻ്റെ അകത്തോട്ടിരിക്കുകയാണ്. കച്ചാലയിൽ പിറക്കിയിട്ട് ആ കച്ചാല് നമ്മുടെ വള്ളത്തിലോട്ട് ഈ കമ്പി അങ്ങോട്ട് വളച്ചു പോയി, കമ്പി ഒടിക്കാതെ. അങ്ങനെ ദാ മീനെല്ലാം കയറ്റി ഫുള്ളാക്കിയിട്ട് ബോട്ട് ഇതാ പിന്നാലെ പോവുകയാണ്. അതായത് ദൂരോട്ട് മാറി പോവുകയാണ്. നമ്മൾ വന്ന സമയത്ത് എത്ര പൊക്കത്തിൽ നിന്ന ബോട്ടാണെന്നറിയാലോ. ഇതിപ്പോൾ ദാ ആ വെള്ളക്കോട് ഫുള്ള് താഴ്ത്തി അങ്ങ് വിട്ടിട്ടുണ്ട്. ആ ഫ്രണ്ട് താന്ന് പോകുന്ന കണ്ടില്ലേ. ഓക്കെ, അങ്ങനെ ബോട്ട് മീനും കയറ്റിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവർ നേരെ കരയിലോട്ട് പോകും. നമ്മൾ അടുത്ത വല അടിക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. എന്ത് പക്കറോണ, സുഖമല്ലേ? കറുത്തല്ല.